ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? നിങ്ങൾക്ക് ലൊക്കേഷനൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇപ്പൊ നിങ്ങൾക്ക് ധൈര്യമുണ്ട് പറ, അച്ഛൻ എവിടെയാന്ന്. നിങ്ങൾ കേരളത്തിൽ കുറെ പറ്റിക്കുന്നല്ലേ? ഇപ്പൊ Sehion ഇലാണ്, ഇപ്പൊ SCMിലാണ്, ഇപ്പൊ കുറവിലങ്ങാടാണ്. ധൈര്യമുണ്ട് പറ. നിങ്ങളെന്താ ഞാനങ്ങ് പറഞ്ഞേക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഷൈജു നടുവത്താലയച്ചൻ, പാലക്കാട് രൂപതയിലെ അച്ഛൻ, FCMന്റെ ഇവിടുത്തെ പിന്നെ ലണ്ടനിലെ അച്ഛൻ, ഇംഗ്ലീഷ് പാരീഷിൽ വർക്ക് ചെയ്യുന്ന, ശുശ്രൂഷ ചെയ്യുന്ന അച്ഛന്റെ പള്ളിയിൽ വന്നിരിക്കുക, ലണ്ടൻ ഹീത്രോ എയർപോർട്ടിന്റെ അടുത്തായിട്ട് കേട്ടോ. അപ്പം അച്ഛന്റെ സാന്നിധ്യത്തിലെ കൂട്ടായ്മയിലുമാണ്, പ്രാർത്ഥനയിലാണ്. നാളത്തെ ധ്യാനത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. പള്ളിയുടെ കോമ്പൗണ്ടിൽ നിന്നിട്ടാണ് വീഡിയോ. Praise the Lord. ശരി, ഒച്ച കേൾക്കുന്ന ഫ്ലൈറ്റ് പോകുന്നതിന്റെ സ്വരമാണ് കേട്ടോ. അപ്പൊ കുറച്ച് ശ്രദ്ധിച്ച് കേട്ടാൽ മതി കേട്ടോ. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. പിന്നെ രണ്ട് അറിയിപ്പുകൾ നടത്താനുള്ള. ഒന്ന്, നമുക്ക് ജനുവരി മാസത്തിലാണ് വൈദികരുടെ ധ്യാനമുള്ളത്. ഒന്നോടെ പറയാം, കേട്ടില്ലല്ലോ. ജനുവരി മാസത്തിലാണ് വൈദികരുടെ ധ്യാനമുള്ളത്. ജനുവരി ആദ്യത്തെ ആഴ്ചയിലല്ല, 12 മുതൽ 17 വരെയുള്ള. അപ്പൊ ബഹുമാനപ്പെട്ട അച്ഛന്മാർക്ക് വേഗം ഒന്ന് നിങ്ങൾ വിവരം കൊടുക്കണം കേട്ടോ. അച്ഛന്മാരെയൊക്കെ അറിയിച്ചിട്ട് വേഗം ധ്യാനം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം കേട്ടോ. Praise the Lord. ഇപ്പൊ നമ്മുടെ സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മോർജോരം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്, ഞാൻ ഒന്ന് രണ്ട് രോഗികളൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ കണ്ട് പ്രാർത്ഥിക്കുക. വളരെ സീരിയസ് ആയിട്ടുള്ള അവസ്ഥകളിലൂടെ പോകുന്നവര്, അപ്പോൾ നമുക്ക് അവർക്കൊരു പ്രാർത്ഥന കൊടുക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ വളരെ സീരിയസ് ആയിട്ട് നിർണായകമായ അവസ്ഥ, MS ചിലപ്പോൾ എന്താ പറയുക, ഡോക്ടേഴ്സ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരുപോലെ പോകുന്ന രോഗികൾ, അവരെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയെല്ലാം പൂർത്തിയാകണം. ചിലപ്പോൾ സീരിയസ് ആയിട്ട് ഓപ്പറേഷന് പോകുന്നവര്, സർജറി, അങ്ങനത്തെ പല കാര്യങ്ങൾക്ക് വേണ്ടി, അങ്ങനത്തെ രോഗികൾക്ക് വേണ്ടി പ്രത്യേകം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പറയണമേ. ആമേ. Praise the Lord. ഇന്നലെ മിനിഞ്ഞാന്നും പറഞ്ഞിട്ടുണ്ട് വാഴക്കുളത്തെ യുവജന ധ്യാനം രണ്ടാമതൊരു ധ്യാനം കൂടെ കേട്ടോ. നിങ്ങൾ ഡേറ്റ് ഒന്ന് നോക്കിക്കോ കേട്ടോ, വേഗം വിളിച്ച് ബുക്ക് ചെയ്തോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ 21:15, Gospel Saint John chapter 21 verse 15. അത് അടിസ്ഥാനപരത്തിയാണ് സ്നേഹത്തിന്റെ അളവറിയാൻ താരതമ്യം ചെയ്യുക എന്നുള്ളതാണ്. ഒരു തലക്കെട്ടും കൂടെയുണ്ട്, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു തെളിവ് ഇതും കൂടി ഉണ്ടായിരിക്കും. അത് എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പകുതി എഴുതിയിരിക്കുന്നതാണ് കേട്ടോ. യോഹന്നാൻ 21:15 കാണുന്ന എങ്ങനെയാണ്? യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, അങ്ങനെ തന്നെയാണ് വചനം വെളിപ്പെടുത്തുന്നത്. യോഹന്നാന്റെ പുത്രനായ ശിമയോനെ ചോദിക്കുകയാണ്, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുമെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, നീ എന്റെ ആടുകളെ മേയ്ക്കുക. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ന് പറഞ്ഞാൽ വളരെ പേരൊക്കെ എടുത്ത് വിളിച്ച് തറവാട്ട് പാരമ്പര്യമൊക്കെ ഈശോ അങ്ങോട്ട് എടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു അതിനകത്തൊക്കെ ചില ബിബ്ലിക്കൽ അർത്ഥങ്ങളുണ്ട്. ശിമയോൻ പത്രോസിനോട് ചോദിക്കുന്ന ചോദ്യം, നീ ഇവരേക്കാൾ അധികം എന്നെ സ്നേഹിക്കുന്നോ?
അപ്പൊ അതുകൊണ്ട് അത് ഇപ്പൊ നമുക്കറിയാം, താരതമ്യം പാടില്ല എന്ന് പൊതുവെ സൈക്കോളജിസ്റ്റ് ഒക്കെ പറയും അല്ലേ? അവനെ ഇവനെ വെച്ച് കമ്പയർ ചെയ്യരുത്. പക്ഷേ ദൈവസ്നേഹത്തിന്റെ കാര്യത്തിൽ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റ് ഒക്കെ നല്ലതാണ്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾക്ക് ഈശോയെ ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളെ ഓർത്തേ, പരിചയമുള്ളവരിൽ ഈശോയെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരാളെ ഓർത്തേ, അവരേക്കാൾ അധികമായി നീ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. Praise the Lord. ഇപ്പൊ ഞാൻ ഓർക്കുകയാണെങ്കിൽ എന്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ചില അച്ഛന്മാര്, സിസ്റ്റർമാര്, അൽമാരൊക്കെ എനിക്കറിയാം. ദൈവമേ, അവരെക്കാൾ അധികമായിട്ട് ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ് അല്ലേ? എന്നിട്ട് പറയാ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തി ഈശോയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ തെളിവെന്ന് പറയുന്നത് ആ വ്യക്തി ആത്മാക്കളെ നേടാനുള്ള പരിശ്രമം നടത്തും. നിങ്ങൾ എന്ത് ചെയ്യുമോ? വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അതിനെ വ്യാഖ്യാനിക്കുക. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയാണ്, ശിമയോൻ പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് തെളിവായിട്ട് ഷെപ്പേർഡ് അല്ലെ, എന്റെ കുഞ്ഞാടുകളെ, എന്റെ ആടുകളെ മേയ്ക്കാനാണ് പറയുന്നത്. അല്ലാതെ നീ എന്നെ സ്നേഹിക്കുന്ന തെളിവായിട്ട് വേറെ ഒരു സൽപ്രവൃത്തി, വേറെ ഒരു നല്ല കാര്യവും അല്ലെങ്കിൽ ഒരു ഒന്നും അല്ലല്ലോ ഈശോ പറയുന്നത്. If you love me, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ ആടുകളെ മേയ്ക്കുക. അതുകൊണ്ട് ദൈവത്തെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വ്യക്തിക്ക് ആത്മാക്കളെ നേടാതിരിക്കാൻ പറ്റിയ ഇതൊരു സത്യമാണ്. അതുകൊണ്ട് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ സ്നേഹത്തിന്റെ ഒരു ലക്ഷണം ഉണ്ടോ നോക്കുക. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇനി കൂടുതൽ പറഞ്ഞാൽ തണുക്കും. അതുകൊണ്ട് ബൈ കേട്ടോ കുഞ്ഞുങ്ങളെ. ഹല്ലേലൂയ, സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. എന്റെ കർത്താവെ, നല്ല സ്വാതന്ത്ര്യത്തോടെ സ്നേഹത്തോടെ ഞങ്ങൾക്ക് സംസാരിക്കാനും മിണ്ടാനും പറയാനും ഒക്കെ ഒരു കൃപ തന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പള്ളിയുടെ പരിസരത്ത് നിന്നുകൊണ്ട് കർത്താവേ ഇവരെ അനുഗ്രഹിക്കുമ്പോൾ ഈശോയെ അവിടുന്ന് നേരിട്ട് ഇവർക്കൊരു ആശീർവാദം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവ്, ദൈവമേ, സ്നേഹിക്കുന്നതിന്റെ അളവ് നോക്കാൻ, സ്നേഹിക്കുന്ന ലക്ഷണം നോക്കാൻ ഇവരെ കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്ന കർത്താവ് ഈ വചന ഫലം പുറപ്പെടുവിക്കട്ടെ. കർത്താവെ, പ്രത്യേകിച്ച് ദൈവമേ, ജീവിതത്തിന്റെ ചില കഠിനമായ ഞെരുക്കങ്ങളോ സഹനത്തിനോട് പറഞ്ഞ ഓരോ രോഗികൾക്ക് ആശീർവാദം കൊടുക്കുമ്പോൾ, ഇങ്ങനെ ആശീർവാദം കൊടുക്കുന്ന സമയത്ത് കർത്താവെ, കാവൽ മാലാഖമാരും ഈശോയും കർത്താവെ ദൈവിക സാന്നിധ്യം അടുത്ത് നിന്ന് പോയി ആശീർവദിക്കുന്ന നൂറുകണക്കിന് വായിക്കാത്ത സാക്ഷ്യങ്ങളുണ്ട് കർത്താവെ. അതിലെല്ലാം ശരണപ്പെട്ടുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ശരണപ്പെട്ട് ആശീർവദിക്കുക. ഒരത്ഭുതം നടക്കട്ടെ. കർത്താവിന്റെ ദൂതൻ നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിന്റെ ആത്മാവ് നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. കർത്താവിന്റെ രക്തം നിങ്ങളെ കഴുകി വിശുദ്ധീകരിക്കട്ടെ. ജീവൻ പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.